ഒരു സംഭവം മാത്രം ഉണർത്തി ഞാൻ നിർത്തുകയാണ്. നമ്മളുടെ എറണാകുളം സമ്മേളനത്തിന്റെ സമയത്ത് ഞാനും എന്റെ ഭാര്യയും സിയാറത്തിന് പോയി വന്ന്, എന്താ ഇത്, സിയാറത്തിന് പോയി ഞാനും നമ്മളെ പെണ്ണുങ്ങളും എന്റെ മകളെ കുട്ടിയും ഒരു സിയാറത്ത് ബീമാപ്പള്ളിനെ തുടങ്ങിയത് സിയാറത്ത്. വന്ന് വന്ന് മഗ്‌രിബാകുമ്പോൾ കോഴിക്കോടെത്തി. കാലിക്കറ്റ് ടവറിൽ റൂം ബുക്ക് ചെയ്ത് നിസ്കരിക്കാൻ വേണ്ടി പോയി. ജമാഅത്ത് കഴിഞ്ഞു. നിസ്കരിച്ച് ഞാൻ ഇറങ്ങുമ്പോൾ മഹാനായ സുൽത്താൻ ഉലമയും മഹാനായ തങ്ങൾ അവേലത്തെ സയ്യിദ് അബ്ദുൽ ഖാദർ അഹ്ദൽ തങ്ങളും അവിടെയുണ്ട്. ഇവർ രണ്ടാളെ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ എന്നോട് സുൽത്താൻമയോ അഹ്ദൽ തങ്ങളെ മൂപ്പ അവിൽ തങ്ങളൊന്നറിയില്ല, തങ്ങൾ വരുന്നുണ്ടോ എവിടത്തേക്ക്? ഞങ്ങൾ CM വലിയുള്ളതിന്റെ അടുത്ത് പോവുകയാണ്, CMന്റെ അടുത്ത് പോവുകയാണ്. ആ അത് സന്തോഷം, ഞാൻ വന്നേക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി. പോയപ്പോൾ എറണാകുളം സമ്മേളനത്തിന്റെ കാര്യം മൂപ്പർ സന്തോഷത്തോടെ ചോദിക്കുന്നു, എന്തായി എറണാകുളം സമ്മേളനത്തിനും? അതൊക്കെ നന്നായി, അത് വിജയിക്കും, നന്നായി നടത്തണം, ഞാനവിടെ ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇത് ഞാൻ തന്നെയാണ് സാക്ഷി, ഇത് റിവായത്തൊന്നുമല്ല. അതുപോലെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് തോന്നുന്നു താജുൽ ഉലമ നമ്മളെ കൂടെ ഉണ്ടാകും. ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നമ്മളെ പരിപാടി അവസാനിക്കുന്നത് വരെയും ദുനിയാവിലും ആഖിറത്തിലും സ്വർഗത്തിലും താജുൽ ഉലമാന്റെ കൂടെ അള്ളാഹു നമ്മളെ ഒരുമിച്ച് കൂട്ടി തരട്ടെ. അതുകൊണ്ട് നമുക്ക് തിരുവാലി അഹങ്കാരമില്ല, അതല്ലെങ്കിൽ കിബറില്ല, അല്ലെങ്കിൽ ആരെയും ധരിപ്പിക്കാനോ ആരെങ്കിലും ഭീഷണിപ്പെടുത്താനോ അല്ല. അതേ സമയത്ത് സുന്നത്ത് ജമാഅത്തിന്റെ ശക്തി വളർത്തുകയും അതുപോലെ തന്നെ മാനവ ഐക്യം നമുക്കറിയാം, എല്ലാ സമുദായങ്ങളും എല്ലാ സംസ്കാരങ്ങളും എല്ലാ ഭാഷയും എല്ലാ ആചാരങ്ങളും.